നമസ്കാരം. ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമൊക്കെ എന്തേ എന്ന കാര്യത്തിൽ ഇപ്പോഴും അമേരിക്കക്കാർക്ക് പോലും ആശങ്കയും സംശയവുമാണ്. ട്രംപിൻ്റെ ജനപ്രീതിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ട്രംപിൻ്റെ വ്യാപാര യുദ്ധം പോലും അമേരിക്കയ്ക്ക് ഗുണം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ് ട്രംപ് ഭക്തരിലേറെയും. വ്യാപാര യുദ്ധം ഒരു വശത്ത്, മറുവശത്ത് കുടിയേറ്റ നിയന്ത്രണം. കുടിയേറ്റ നിയന്ത്രണത്തിലെ ട്രംപിൻ്റെ വഴികൾ പൂർണ്ണമായും ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് എതിര് നിൽക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പോലും വലിയൊരു വിഭാഗം ജനങ്ങളും. ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന ട്രേഡ് വാർ അല്ലെങ്കിൽ വ്യാപാര യുദ്ധം, താരിഫ് യുദ്ധം, അത് ആത്യന്തികമായി വിജയിക്കും എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. ചൈനയെ ചൊൽപ്പൊടിക്ക് നിർത്താൻ അമേരിക്കയ്ക്ക് കഴിയണം, അല്ലെങ്കിൽ ചൈന കൈവിട്ടു പോകും എന്ന് വിശ്വസിക്കുന്നവരേറെയുണ്ട്. എന്നാൽ എന്തായിരിക്കും ഭാവി എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ശക്തമാണ്. അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുമോ? ലോകമഹായുദ്ധത്തിന്റെ അടുത്ത എപ്പിസോഡ് സംഭവിക്കുമ്പോൾ ആരൊക്കെ ആർക്കൊപ്പം ചേരും? ഈ ചോദ്യം പ്രസക്തമാണ്. ട്രംപിനെ പോലൊരു ഭരണാധികാരിക്ക് ഷീ ജിൻപിങ്ങിനെ പോലൊരു പ്രസിഡന്റിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ തരമില്ല. ട്രംപിന്റെ രീതി ഏതാണ്ട് ഏകാധിപത്യ സ്വഭാവമുള്ള കരുത്തരായ നേതാക്കളോട് സന്ധി പ്രഖ്യാപിക്കുന്നതാണ്. അതുകൊണ്ടാണ് ട്രംപ് പുട്ടിനെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഷീ ജിൻപിങ്ങിനെ ഇഷ്ടമാണ്, മോദിയെ ഇഷ്ടമാണ്, നെതന്യാഹുവിനെ ഇഷ്ടമാണ്, ശക്തരായ നേതാക്കളെയൊക്കെ ട്രംപിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചൈനയുമായി ഒരു യുദ്ധം ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഒരു ചോദ്യം പ്രസക്തമാണ്. ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെയേ കാര്യങ്ങൾ നടക്കൂ എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ട്രംപിനോട് ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ട്രംപ് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? അസംഭവ്യം എന്ന് പറഞ്ഞ് തട്ടിത്തെറിപ്പിക്കുമായിരുന്നു. ചൈനയ്ക്ക് താരിഫ് ഏർപ്പെടുത്തുമെന്നത് ട്രംപിന്റെ പ്രഖ്യാപിത നയമാണ്. എന്നാൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് എന്നത് ട്രംപ് സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല. എന്നാൽ സംഭവിച്ചതോ, സാഹചര്യങ്ങൾ ട്രംപിനെ കൊണ്ട് അവിടം വരെ എത്തിച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം താരിഫ് ചൈന ഏർപ്പെടുത്തുമെന്ന് ആരെങ്കിലും കണക്കാക്കിയോ? ഇല്ല. ട്രംപും ഷീ ജിൻപിങ്ങും ഒരുമിച്ച് പോവാൻ ആഗ്രഹിക്കുന്നവരാണ്. ലോകത്തെ ഒന്നും രണ്ടും ശക്തികളാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ മറികടന്ന് ഒന്നാമതെത്താൻ ആഗ്രഹമുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ വളർച്ച തടയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്ക് ഒരുമിച്ച് സഹകരിച്ച് പോവാൻ കഴിയൂ. എന്നാൽ സാഹചര്യം ഇങ്ങനെയാക്കിയിരിക്കുന്നു. ഇതുതന്നെയാണ് ലോക ചരിത്രമെടുത്താൽ നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ഒന്നാം ലോകമഹായുദ്ധം ഇത്തരം പിടിവാശിയുടെ പുറത്ത് നടന്നതാണ്. ഒന്നാം ലോകമഹായുദ്ധം സംഭവിക്കുമെന്ന് യുദ്ധം തുടങ്ങുന്നത് വരെ രണ്ട് സഖ്യരാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. എന്തിനേറെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്ക നിർണായകമായി പങ്കുവഹിക്കുമെന്ന് ആ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്ക പോലും ചിന്തിച്ചിരുന്നില്ല.
സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതാണ്. രാജ്യങ്ങളുടെ മർക്കടമുഷ്ടി, ഈഗോ, ഇതാണ് യുദ്ധത്തിലേക്ക് നീങ്ങാൻ കാരണം. ട്രംപിന് ചൈനയോടുള്ള ആശങ്ക, ചൈനയ്ക്ക് ട്രംപിന്റെ വെല്ലുവിളിയോടുള്ള വെറുപ്പ്, ഇത് രണ്ടും ഒരു യുദ്ധമായി മാറിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ലോക വിപണിക്ക് സംഭവിക്കുന്നതിന് അപ്പുറത്തേക്ക് പലതും ലോകത്ത് സംഭവിക്കാൻ സാധ്യതയില്ലാതില്ല. യുദ്ധത്തോട് ഒരു മമതയുമില്ല. എല്ലാ യുദ്ധവും അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ച് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകുന്ന ഭരണാധികാരിയാണ് ട്രംപ് എന്നോർക്കണം. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഏതറ്റം വരെ പോകാൻ ട്രംപിനെ പ്രേരിപ്പിച്ചതും ഈ യുദ്ധവിരോധമാണ്. പക്ഷെ യുദ്ധത്തോട് താല്പര്യമുണ്ടാവണമെന്നില്ല. ചുറ്റിനുമിരിക്കുന്നവർ കൊണ്ട് എത്തിക്കാം അത്തരമൊരു സാഹചര്യത്തിലേക്ക്. ഇപ്പോഴത്തെ വ്യാപാര യുദ്ധം നോക്കുക. ട്രംപിന്റെ വലങ്കൈയായിരുന്ന എലൻ മസ്കിനെ പോലും ധിക്കരിച്ചുകൊണ്ടാണ് വ്യാപാര ഉപദേഷ്ടാവ് ഈ പരുവത്തിൽ അമേരിക്കയെ കൊണ്ട് ചാടിച്ചത്. ഇതോടെ മസ്ക് മാറിപ്പോയിരിക്കുന്നു. മസ്കാണോ ട്രംപാണോ അമേരിക്ക ഭരിക്കുന്നത് എന്ന ആശങ്കയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. ട്രംപിനെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ഫ്രീ ആയി മറ്റൊരു ഡമ്മി പ്രസിഡന്റിനെ കൂടി കിട്ടി എന്ന് പറയുന്ന അമേരിക്കക്കാരുണ്ടായിരുന്നു. ഒരു പ്രസിഡന്റിനെ എടുത്തപ്പോൾ മറ്റൊരു പ്രസിഡന്റ് ഫ്രീ എന്ന തരത്തിൽ അവിടെ നിന്നാണ് ആഴ്ചകൾ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പോക്ക് നല്ലതിലേക്കല്ല എന്ന് ആശങ്കപ്പെടുന്ന നയതന്ത്ര വിദഗ്ധരുണ്ട്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുൻകൈയെടുത്ത് രംഗത്ത് വരികയാണ്. ആദ്യത്തെ ചർച്ച തന്നെ യുക്രൈനെ വെറുപ്പിച്ചുകൊണ്ടായിരുന്നു. യുക്രൈനോട് ആലോചിക്കാതെ സൗദി അറേബ്യയിൽ വെച്ച് റഷ്യൻ പ്രതിനിധികളുമായി അമേരിക്ക ചർച്ച നടത്തി. എന്നിട്ട് യുക്രൈനെ വിരട്ടി വരുതിയിലാക്കാൻ ശ്രമിച്ചു. യുക്രൈൻ പ്രസിഡന്റ് അവിടെ പോയി ബഹളം വെച്ചു. ലോകം മുഴുവൻ ശ്രദ്ധിച്ചു. ആത്മാഭിമാനം മുറുകെ പിടിച്ചുകൊണ്ട് തിരിച്ചു പോന്നു. പിന്നീട് ആത്മാഭിമാനം പണയപ്പെടുത്തി യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിൽ പോയി സന്ധിയായതും നമ്മൾ കണ്ടു. പക്ഷെ യുദ്ധം അവസാനിച്ചോ? ഇല്ല. എവിടെയാണ് പിഴച്ചത്? യുക്രൈൻ കീഴടങ്ങിയിട്ടും റഷ്യ പിന്നോട്ട് പോകുന്നില്ല. അതിന് കാരണം പുട്ടിന് ചില പിടിവാശികളുണ്ട്. ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, ഒരുപാട് ജീവഹാനി ഉണ്ടായി. എന്നാൽ ആ യുദ്ധത്തിന്റെ പ്രാഥമിക ഘട്ടം കടന്നിരിക്കുന്നു. ഇനി യുക്രൈനെ തോൽപ്പിക്കുക എളുപ്പമാണ്. അമേരിക്കയുടെ പിന്തുണ ഇല്ലാത്ത യുക്രൈന് ഒരു കാരണവശാലും റഷ്യയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം. അതുകൊണ്ട് റഷ്യ ട്രംപ് മുമ്പോട്ട് വെച്ച ഫോർമുലയ്ക്ക് മുമ്പിൽ കൈ കൊടുക്കാതെ മാറി നിൽക്കുകയാണ്. ഇത് ട്രംപിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി മാറുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. ട്രംപ് മുൻകൈയെടുക്കുന്നു. ട്രംപ് അതുവഴി ഒരു സമാധാനത്തിന്റെ നോബൽ പ്രൈസ് കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ പുടിൻ പതിയെ മാറി നിൽക്കുന്നു. പുടിനെ വെല്ലുവിളിക്കാൻ ട്രംപ് മെനക്കെടുന്നില്ല. വ്ളാഡിമിർ സെലൻസ്കിയെ വെല്ലുവിളിക്കാൻ ട്രംപിനെ ഒട്ടും മടിയുണ്ടായിരുന്നില്ല. കാരണം യുക്രൈൻ അമേരിക്കയുടെ ഔദാര്യത്തിൽ പിടിച്ചു നിൽക്കുന്ന രാജ്യമാണ്. എന്നാൽ റഷ്യ അങ്ങനല്ല. അതുകൊണ്ട് തന്നെ പുടിനെ വെല്ലുവിളിക്കാതെ പ്രശ്നപരിഹാരം എന്തേ എന്ന് അന്വേഷിക്കുകയാണ് ട്രംപ്. ഇപ്പോൾ കേൾക്കുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത, റഷ്യയുടെ പിടിവാശിക്ക് മുമ്പിൽ യുക്രൈനെ ബലിയാടാക്കാൻ വീണ്ടും ട്രംപ് നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ്.
അത്തരത്തിലൊരു സൂചന ട്രംപിന്റെ യുക്രൈൻ പ്രതിനിധിയായ ജനറൽ കീത്ത് കെല്ലോങ്ങിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കീത്ത് കെല്ലോങ് പറയുന്നു, യുക്രൈനെ പിളർത്തുക അനിവാര്യമാണ്. ഒരു നദിക്കപ്പുറവും ഇപ്പുറവുമായി യുക്രൈനെ രണ്ടായി വിഭജിക്കാൻ പോകുന്നു. റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശം മാത്രമല്ല, റഷ്യയുടെ സമീപമുള്ള ഭൂപ്രദേശങ്ങൾ മുഴുവൻ യുക്രൈനെ പിളർത്തി റഷ്യയ്ക്ക് കൈമാറുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുവെന്ന്. പണ്ടേ അവിടെ ചില തർക്കങ്ങളുണ്ട്. ആ പ്രദേശത്തെ റഷ്യൻ ഭാഷ ശക്തമാണ്, റഷ്യയോട് താല്പര്യമുള്ള ജനങ്ങളുമേറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധപരിഹാരമായി ട്രംപിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, ട്രംപ് പറഞ്ഞിടത്ത് കാര്യങ്ങൾ എത്തിയെന്ന് സ്ഥാപിക്കാൻ യുക്രൈനെ പിളർത്തുന്ന സാഹചര്യം പോലും രൂപപ്പെടുന്നു. ആലോചിച്ചു നോക്കൂ, അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി റഷ്യയുടെ യുദ്ധത്തിനിറങ്ങിയ രാജ്യമാണ് യുക്രൈൻ. ഇപ്പോൾ തന്നെ യുക്രൈന് അഞ്ച് പ്രവിശ്യകൾ നഷ്ടപ്പെട്ടു. അതുകൂടാതെയാണ് ഇപ്പോൾ യുക്രൈൻ്റെ ഒരു ഭൂപ്രദേശം തന്നെ പിളർത്തി റഷ്യ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ട്രംപിന്റെ ധാരണ അതാണ്. ട്രംപ് യുക്രൈനെ പിളർത്തി റഷ്യ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുപോലെയുള്ള പല വാർത്തകളും ആശങ്കപ്പെടുത്തുന്നതാണ്, പലപ്പോഴും ഭയപ്പെടുത്തുന്നതാണ്. ഗ്രീൻലൻഡിന്റെ കാര്യം ഓർക്കുക. ഡെൻമാർക്കിന്റെ ഒരു സ്വയംഭരണ പ്രദേശമാണ് Greenland. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപും ഗ്രീൻലാൻഡാണ്. ഗ്രീൻലാൻഡിൽ വളരെ കുറച്ചു ഭാഗത്ത് മാത്രമേ മനുഷ്യൻ വസിക്കുന്നുള്ളൂ. ബാക്കി ഭാഗമെല്ലാം മഞ്ഞുപാളികളാൽ മൂടിയതാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് സ്കാൻഡിനേവിയൻ സംസ്കാരവുമായി ഗ്രീൻലാൻഡിനെ. പിന്നീട് നോർവേയും ഡെൻമാർക്കും വേർപിരിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഡെൻമാർക്കിന്റെ അധികാരത്തിലേക്ക് വന്നതാണ് Greenland. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റഫറണ്ടം നടത്തി ഗ്രീൻലാൻഡിന് സ്വാതന്ത്ര്യം കൊടുക്കുകയായിരുന്നു. എന്നാൽ ഗ്രീൻലാൻഡിന്റെ പ്രതിരോധമടക്കം പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഡെൻമാർക്ക് തന്നെ. ഡെൻമാർക്കിന്റെ കീഴിലുള്ള ഒരു സ്വതന്ത്ര പ്രവിശ്യയായി Greenland മാറിയിരിക്കുന്നു. അവിടെ ആകെയുള്ളത് ഏതാണ്ട് അൻപത്തേഴായിരം ജനങ്ങൾ മാത്രമാണ്. എന്നാൽ അവിടെ സ്വതന്ത്രമായ ഭരണ സംവിധാനമുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്, സ്വന്തം രാജ്യമാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ Greenland അമേരിക്കയുടെ സ്വന്തമാക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. നൂറ് ശതമാനം ഞങ്ങൾ Greenland ഞങ്ങളുടെ ഭാഗമാക്കും എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. ആ ഗ്രീൻലാൻഡുകാർ ഞെട്ടിപ്പോവുകയാണ്. വാസ്തവത്തിൽ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ് Greenland, പക്ഷേ ചരിത്രപരമായി യൂറോപ്പിന്റെ ഭാഗവും. ആ Greenland തങ്ങൾക്ക് വേണമെന്ന് ട്രംപ് വാശി പിടിക്കുന്നു. തന്റെ വൈസ് പ്രസിഡന്റിനെയും ഭാര്യയെയും ഗ്രീൻലാൻഡിലേക്ക് അയക്കുന്നു. അവിടുത്തെ ജനങ്ങൾ വാതിലടച്ച് പ്രതിഷേധിക്കുന്നു. ഈ രാജ്യം വിൽപ്പനയ്ക്കല്ല എന്ന് ഡെൻമാർക്ക് പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, പക്ഷേ ഞങ്ങൾക്ക് അമേരിക്ക വേണ്ട എന്ന് ഗ്രീൻലാൻഡുകാർ പറയുന്നു. പക്ഷേ എന്ത് വില കൊടുത്തും ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കും എന്ന പ്രഖ്യാപനത്തിലാണ് ട്രംപ്.
അതുകൊണ്ട് ഇപ്പോൾ ട്രംപ് ഗ്രീൻലാൻഡുകാരോട് പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ഭാഗമായാൽ നിങ്ങൾക്ക് എല്ലാ വർഷവും ഞങ്ങൾ പതിനായിരം ഡോളർ വീതം ഓരോ പൗരനും നൽകുമെന്നാണ്. അതായത് ഗ്രീൻലാൻഡിൽ താമസിക്കുന്ന അൻപത്തേഴായിരം പേർക്കും എല്ലാ വർഷവും പതിനായിരം ഡോളർ വീതം നൽകും, നിങ്ങൾ അമേരിക്കയുടെ ഭാഗമാകണമെന്ന് കൈക്കൂലി വാഗ്ദാനവുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നു. ഗ്രീൻലാൻഡുകാർക്ക് അമേരിക്കയുടെ നക്കാപ്പിച്ചയോട് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ എന്ത് വില കൊടുത്തും എത്ര കൈക്കൂലി കൊടുത്തും ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇത്തരം പ്രഖ്യാപനങ്ങളിലൂടെ ട്രംപ് മുമ്പോട്ട് വയ്ക്കുന്നത് എന്താണ് എന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ട്. അമേരിക്കക്കാർ ആവേശത്തോടെ ട്രംപിന്റെ ദേശീയതയെ വാഴ്ത്തുമ്പോഴും ട്രംപ് അതിരുവിട്ടു പോകുന്നു എന്ന ആശങ്ക ലോകത്തിന് മുഴുവനുണ്ട്. ട്രംപിനെ കൂടെ നിർത്തുന്ന ഇസ്രയേലും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് പോലും ട്രംപിന്റെ വഴിയെക്കുറിച്ച് ആശങ്ക രൂപപ്പെടുന്നു.